ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി ഏർപ്പെടുത്തിയ കടുത്ത നിയന്ത്രണങ്ങൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. 2012-ലെ ചട്ടങ്ങൾ പാലിച്ച് ആനകളുടെ എഴുന്നള്ളത്ത് നടത്താമെന്ന് പറഞ്ഞ സുപ്രീം കോടതി നിയന്ത്രണ ഉത്തരവ് പുറപ്പെടുവിച്ച ഹൈക്കോടതി നടപടിയെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ശൂന്യതയിൽ നിന്ന് ഉത്തരവിറക്കാനാകില്ലെന്നും ജസ്റ്റിസ് നാഗരത്ന നിരീക്ഷിച്ചു. ഹൈക്കോടതി ഉത്തരവിനെതിരെ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങൾ സമർപ്പിച്ച അപ്പീലിലാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. ഹൈക്കോടതി ഉത്തരവിന്റെ പ്രായോഗികത തന്നെ സുപ്രീം കോടതി ചോദ്യം ചെയ്തു. 2012-ലെ ചട്ടങ്ങൾ പ്രകാരം ആന എഴുന്നള്ളത്തിന് കൃത്യമായ മാർഗരേഖയുണ്ടെന്നും അതിനപ്പുറത്തേക്കുള്ള നിർദ്ദേശങ്ങൾ ഹൈക്കോടതിക്ക് നൽകാൻ സാധിക്കില്ലെന്നും പറഞ്ഞു. ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നത് പോലെ ആനകൾക്ക് എങ്ങനെയാണ് 3 മീറ്റർ അകലം പാലിക്കാൻ സാധിക്കുകയെന്ന് സുപ്രീം കോടതി ആരാഞ്ഞു. പകൽ 9 മണി മുതൽ 5 മണി വരെ എഴുന്നള്ളത്ത് പാടില്ല എന്നുള്ള ഹൈക്കോടതി ഉത്തരവ് പ്രായോഗികമായി നടപ്പാക്കാൻ സാധിക്കില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്. 250 വർഷത്തോളമായിട്ടുള്ള ഉത്സവമാണ് trissur പൂരമെന്നും എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കുന്നുണ്ടെന്നും ദേവസ്വങ്ങൾക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ വാദിച്ചു. ഹൈക്കോടതി ഉത്തരവ് പൂരം നടത്തിപ്പിനെ തന്നെ ബാധിക്കുമെന്ന് സിബൽ പറഞ്ഞു. യുനെസ്കോയുടെ പട്ടികയിലുള്ള ഉത്സവമാണ്. ആനകളുടെ എഴുന്നള്ളത്ത് നിയമങ്ങൾ പാലിക്കാതെയാണെന്നും ആനകളെ കൊണ്ടുപോകുന്നത് വലിയ അപകട സാധ്യതയിലാണെന്നും മൃഗസ്നേഹികളുടെ സംഘടന വാദിച്ചു. പലയിടങ്ങളിലും എഴുന്നള്ളത്തിനിടെ ആന വിരണ്ട് ഓടിയിട്ടുണ്ടെന്ന് മൃഗസ്നേഹികളുടെ സംഘടന വാദിച്ചു. എന്നാൽ പൂരത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന് കപിൽ സിബൽ മറുപടി നൽകി. എല്ലാ നിയമങ്ങളും പാലിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്ന് ദേവസ്വങ്ങൾ വാദിച്ചു. തെറ്റായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മൃഗസ്നേഹികളുടെ സംഘടനകളെ വാദിക്കാൻ അനുവദിക്കരുതെന്ന് കപിൽ സിബൽ ആവശ്യപ്പെട്ടു. ആചാരവും മൃഗങ്ങളുടെ അവകാശവും ഒന്നിച്ചു കൊണ്ടുപോവുകയാണ് കോടതി ഉദ്ദേശിക്കുന്നതെന്നും ജസ്റ്റിസ് നാഗരത്ന അഭിപ്രായപ്പെട്ടു. നിയമങ്ങൾ പാലിച്ചല്ലേ പൂരമടക്കം നടക്കുന്നതെന്ന് കോടതി ചോദിച്ചു. കേസിൽ സംസ്ഥാന സർക്കാരിനും ആന ഉടമസ്ഥരുടെ സംഘടനകൾക്കും സുപ്രീം കോടതി നോട്ടീസ് നൽകി.